1974 ഞങ്ങളുടെ പ്രീ ഡിഗ്രി പരീക്ഷ, അതിൻ്റെ ആ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള പരീക്ഷയുടെ എല്ലാ പരീക്ഷകളും കഴിഞ്ഞ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ ഒരു കാരണം വേണമല്ലോ സിനിമ കാണാൻ പോകാനായിട്ട് തീരുമാനിക്കുക. ഞങ്ങൾ നേരത്തെ തന്നെ വായിച്ച് കേട്ടിരുന്ന ചട്ടക്കാരി എന്ന് പറയുന്ന പടമാണ് കാണാനായിട്ട് പോകുന്നത്. അത് കുറവിലങ്ങാട്ട് നിന്ന് കോട്ടയത്ത് പോയിട്ട് പരീക്ഷ കഴിഞ്ഞ് രാവിലത്തെ ഒരു 12 മണി 1 മണിയോട് കൂടി പരീക്ഷ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കത്തിച്ച് വിടുവാണ് കോട്ടയത്തേക്ക്. അവിടെ പോയിട്ട് സിനിമ കാണുവാണ്. അത് മഞ്ഞിലാസിൻ്റെ ബാനറിൽ MO Joseph produce ചെയ്ത് KS Sethumadhavan സംവിധാനം ചെയ്ത ചിത്രമാണ്. ഞാൻ നേരത്തെ നമ്മൾ മഞ്ഞിലാസിൻ്റെ പടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ സത്യൻ്റെ മരണശേഷം എടുത്ത പടങ്ങളെന്ന് പറഞ്ഞാൽ അത് നസീറിന് അതുപോലെ മധുസാറിനെ കൊണ്ടുവന്നു, ദേവി, പുനർജന്മം പോലുള്ള പടങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോഴിവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പുതുമ വേണം എന്നുള്ളൊരാഗ്രഹം വന്നിട്ട് ഈ ചെറുപ്പക്കാർക്ക് യുവ നടന്മാരും നടിമാരും കുറേ കൂടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരണം. മറ്റവർ വന്നിട്ട് കുറച്ച്, അവർ യുവാക്കളല്ലെന്നല്ല പറയുന്നത്, വന്നിട്ട് കുറേ കാലമായി. അപ്പോൾ ഒരു മടുപ്പ് എല്ലാവർക്കും ഫീൽ ചെയ്ത് തുടങ്ങിയോ എന്നൊരു പേടിയൊക്കെ മഞ്ഞിലാസിനും വന്നു. അങ്ങനെ ഇവർ വേറൊരു രീതിയിലുള്ള, വേറെ രീതിയിലല്ല സിനിമ, അത് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സിനിമ തന്നെ, പക്ഷേ പുതിയ താരങ്ങളെ അല്ലെ പുതിയ നടീനടന്മാരെ ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ തമിഴിൽ അന്നത്തെ കാലത്ത് പ്രശസ്തയായിട്ട് വന്നുകൊണ്ടിരുന്ന ലക്ഷ്മി എന്ന് പറയുന്ന നടി, ലക്ഷ്മിയെ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. അതുപോലെ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് അഭിനയം കോഴ്സ് പഠിച്ച് പാസ്സായി വന്നിരിക്കുന്ന മോഹൻ ശർമ്മ എന്നുള്ള പേരിലാണ് ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നത്. അന്ന് മോഹൻ എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ ഹാൻസമായിട്ടുള്ള അഭിനയം പഠിച്ച നല്ല നല്ല പെരുമാറ്റവും ഇതൊക്കെയുള്ളൊരു മനുഷ്യനായിട്ട് വന്നപ്പോൾ ഞങ്ങളുടെയൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു ഈ മോഹൻ എന്ന് പറയുന്ന ആൾ. മോഹൻ്റെ കിട്ടിയ അവസരങ്ങളും അതുപോലെ തന്നെ ഈ പ്രതീക്ഷ ഞങ്ങളുടെ ഇത് കൂട്ടാനായിട്ട് ഉപകരിച്ചു. നല്ല നല്ല പടങ്ങൾ, PN Menon എന്ന് പറഞ്ഞ ശക്തനായിട്ടുള്ള വളരെ നല്ല ഡയറക്ടറുടെ കൂടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണെങ്കിൽ പോലും പണിമുടക്കെന്ന് പറയുന്ന പടം അതായിരുന്നു ആദ്യം ചെയ്യുന്നത്. പക്ഷേ റിലീസായത് നെല്ലാണ് തോന്നുന്നു. നെല്ല് ആദ്യം ചെയ്യുന്നു, പണിമുടക്ക് ആദ്യം റിലീസാണ്, അങ്ങനെ എന്തോ ഒരു തിരിവുണ്ട്. നെല്ല് എന്ന് പറയുന്ന പടം രാമുകാരിയായിട്ട് സംവിധായകനായിട്ട് നെല്ലെന്ന് പറയുന്ന പടം ചെയ്യുന്നു. അത് കളർപ്പടമാണ്. അന്ന് കളർപ്പടങ്ങളിലേക്ക്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് കളർപ്പടങ്ങളിലേക്ക് മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ മോഹൻ്റെ വരവുമൊക്കെ. അപ്പം നെല്ല് വരുന്നു, തുടർന്ന് ഈ ചട്ടക്കാരി എന്ന് പറയുന്ന പടം വരുന്നു. ഇത് കഴിഞ്ഞ് KS സേതുമാധവൻ്റെ തന്നെ സംവിധാനത്തിൽ അദ്ദേഹത്തിൻ്റെ അനുജൻ KSR മൂർത്തി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം ഉണ്ടായിരുന്നു. ചിത്രാഞ്ജലി എന്നുള്ള ബാനർ, ചിത്രകലാകേന്ദ്രം, അങ്ങനെ ബാനറുകളായിരുന്നു ഇവരുടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ എന്ന് പറഞ്ഞ് ഷീലയുടെ വിജയശ്രീയുടെ നായകനായിട്ട് വരുന്ന ഡബിൾ റോളല്ല, അച്ഛനും മകനുമായിട്ട് ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞിട്ട് വരുന്ന കഥയായിട്ട് അച്ഛനും മകനുമായിട്ട് മോഹൻ വന്നിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി സിനിമകൾ മോഹൻ. പിന്നെ പ്രയാണം, ഭരതൻ്റെ പ്രയാണം എന്ന് പറയുന്ന പടത്തിൽ ലക്ഷ്മിയായിട്ട് വന്ന അത് അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് പറയാം. പക്ഷെ വളരെ ഞങ്ങൾക്കേറെ ഞങ്ങളിൽ പ്രതീക്ഷ ഉണർത്തിയ നടനായിരുന്നു ഈ മോഹൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മി എന്ന് പറയുന്നത്. പിന്നെ ഇതിങ്ങനൊരു പടം എടുക്കാനായിട്ട് ഇവർ സബ്ജക്റ്റ് പറഞ്ഞല്ലോ, യുവാക്കളെ ഇട്ട് പരീക്ഷിക്കണം, അങ്ങനെയുള്ള ഇതൊക്കെ ആലോചിച്ച് തീരുമാനിച്ചു കഴിഞ്ഞപ്പം എം ഒ ജോസഫ് ആലോചിച്ച് സേതുമാധവൻ സാറും കൂടെ ചേർന്ന് ആലോചിച്ചെടുക്കുന്ന തീരുമാനം ഇവരുടെ രണ്ടാമത്തെ പടമായിരുന്നു അടിമകൾ എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പമ്മൻ എന്ന് പറഞ്ഞ സാഹിത്യകാരൻ്റെ ആയിരുന്നു ഈ അടിമകൾ എന്ന് പറയുന്ന സിനിമയുടെ കഥ. അത് വൻ വിജയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പമ്മൻ്റെ തന്നെ പ്രശസ്തമായിട്ടുള്ള നോവലുണ്ട് ചട്ടക്കാരി എന്ന് പറയുന്നത്, അത് നോക്കാം. അങ്ങനെ ഒരു രീതിയിൽ ഈ ചട്ടക്കാരിയാണ് ഇവർ സിനിമയാക്കാണ്ട് തീരുമാനിക്കുന്നത്. അതും രസമുള്ളൊരു സബ്ജക്റ്റായിരുന്നു. ചട്ടക്കാർ എന്ന് പറഞ്ഞാൽ ഇവിടെ ബ്രിട്ടീഷുകാരും മറ്റൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് വിദേശികളും ഇവിടുത്തെ സ്വദേശീയരായിട്ടുള്ള ആൾക്കാരും തമ്മിൽ പരിചയം ആയി അവർ തമ്മിൽ ബന്ധപ്പെട്ടിട്ട് വേറൊരു തലമുറ, അതിൽ അച്ഛൻ സായിപ്പായിരിക്കും, അല്ലെങ്കിൽ വിദേശിയായിരിക്കും, അമ്മ നാട്ടിൽ ഇതായിരിക്കും, അല്ലെങ്കിൽ നേരെ തിരിച്ചു ആകാം. അങ്ങനെ ഉണ്ടായ ഒരു പുതിയ ഒരു തലമുറ ഇവിടെ വന്നു. അവർ ശരിക്കും ഇംഗ്ലീഷുമല്ല ഭാരതീയരുമല്ല, ഇംഗ്ലീഷുകാരുമല്ല ഭാരതീയരുമല്ല എന്നുള്ളൊരു മട്ടിൽ അവർ വേറൊരു ഐഡൻറ്റിറ്റി ഉള്ള ഒരു, ആംഗ്ലോ ഇന്ത്യൻസ് എന്ന് പറയുന്നൊരു ഐഡൻറ്റിറ്റിയുള്ള വേറൊരു സമൂഹം ഇവിടെ ഉണ്ടായി വരുവാണ്. അപ്പോൾ ആ സമൂഹത്തിന് അവരുടേതായ പ്രശ്നങ്ങൾ, അവർക്ക് കുറേയേറെ പ്രോബ്ലംസ് ഉണ്ട്. അവരൊരിക്കലും, അവർക്ക് കൂടുതൽ താല്പര്യം ഇംഗ്ലണ്ടുമായിട്ടാണ്. അവരുടെ സ്വദേശം അല്ലെങ്കിൽ അവരുടെ ജന്മനാട്, അല്ലെങ്കിൽ ജന്മനാടെന്നല്ല, അവരുടെ സ്ഥലം, ഞങ്ങൾ we belong to the UK എന്നുള്ളതാണ് അവരുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അവരുടെ ബന്ധുക്കളും സ്വന്തക്കാർ, ഈ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ സാഹിബ്മാരെല്ലാം അങ്ങോട്ട് പോയല്ലോ. അപ്പോൾ ഇവരുടെ അങ്കിളുമാരും ആൻറ്റിമാരും അവരും ഇവരും എല്ലാം അവിടെയുണ്ട്. ഞങ്ങളിവിടെ നിൽക്കുന്നത് ശരിയല്ല, ഞങ്ങളും അങ്ങോട്ട് പോകേണ്ടവരാണ്, ഭാരതമല്ല അവരുടെ ഭൂമി, ഇംഗ്ലണ്ടാണ് എന്ന് കരുതി ജീവിക്കുന്ന ആ ഒരു സായിപ്പന്മാരുടെ, ബ്രിട്ടീഷുകാരുടെ ഒക്കെ ഒരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരായിരുന്നു ഈ ആംഗ്ലോ ഇന്ത്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ വളരെ രസമാണ് അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും വളരെ ലൈഫ് എൻജോയ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് അല്പം മദ്യം, അതുപോലെ നല്ല മ്യൂസിക്, ഗിറ്റാറും ഒക്കെ വായിച്ച് ഡാൻസ് ചെയ്ത് ഏത് ഒക്കേഷൻ ഉണ്ടെങ്കിലും അതെല്ലാം വളരെ സന്തോഷമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന, ചിലവഴിക്കുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഒരു തലമുറയായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു കുടുംബമാണ്, ഒരു കുടുംബത്തെ എടുത്തിട്ടാണ് ഈ ചട്ടക്കാരി എന്ന് പറയുന്ന കഥ ഡെവലപ്പ് ചെയ്യുന്നത്. ഒരു ആംഗ്ലോ ഇന്ത്യൻ കുടുംബം, അതിൻ്റെ കുടുംബനാഥൻ എന്ന് പറയുന്ന അടൂർ ഭാസിയാണ് ആ വേഷം ചെയ്യുന്നത്. അടൂർ ഭാസി ലോക്കോ പൈലറ്റാണ്. ഇപ്പോഴത്തെ ഭാഷയാണ് ലോക്കോ പൈലറ്റ് എന്ന് പറഞ്ഞാൽ. പണ്ട് അതിനെ എൻജിൻ ഡ്രൈവർ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, പറയപ്പെട്ടിരുന്നത് അങ്ങനെയായിരുന്നു. അതായത് ട്രെയിൻ ഓടിക്കുന്ന ട്രെയിനിൻ്റെ ഡ്രൈവർ, എൻജിൻ ഡ്രൈവർ, അങ്ങനത്തെ ഒരു ആൾ. അത് അടൂർ ഭാസി ചെയ്യുന്നു. അടൂർ ഭാസിയുടെ കുടുംബം, ഭാര്യ മാർഗരറ്റ് സുകുമാരി ചേച്ചിയാണ് ആ വേഷം ചെയ്യുന്നത്. പിന്നെ മൂന്ന് ലക്ഷ്മിയുണ്ട്, വിനോദിനിയുണ്ട്, സത്യജിത്ത് എന്ന് പറയുന്ന 4 മക്കളാണ്. മൂത്തയാൾ കറിയാച്ചൻ, അതായത് നമ്മുടെ പ്രേംപ്രകാശാണ്. പുള്ളി ആ സമയത്തില്ല അവിടെ, പുള്ളി ഡൽഹിയിലോ എവിടെയോ എന്തോ ജോലിയായിട്ട് പുള്ളി അവിടെ കഴിയുവാണ്. ഇദ്ദേഹം ഈ എൻജിൻ ഡ്രൈവർ ജോലി ചെയ്ത് ആ അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്നാണ് ഈ കുടുംബം നടന്നു പോകുന്നത്, കഴിഞ്ഞു പോകുന്നത്. അങ്ങനെയുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ ഈ റെയിൽവേയിൽ ജോലിയായിട്ടിരിക്കുമ്പോൾ ഇവർക്ക് റെയിൽവേ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇതിനോട് ചേർന്ന് തന്നെ ഈ എൻജിൻ ഡ്രൈവർ എന്ന് പറഞ്ഞ ആ ലെവലിലുള്ള ജോലിയേക്കാളും കുറേ കൂടെ ഉയർന്ന രീതിയിലുള്ള, അതായത് മാനേജീരിയൽ ലെവലിലുള്ള ജോലി ചെയ്യുന്നൊരു കുടുംബമുണ്ട്. അത് ശങ്കരാടിയാണ്. പുള്ളി ഒരു വാര്യർ, അതായത് ഒരു ഹൈന്ദവ ഇതാണ്, വാര്യർ ഫാമിലിയാണ്. പുള്ളിയുടെ ഭാര്യ മീനയുണ്ട്, അതുപോലെ മകള് സുജാത. ഇവർ അടുത്ത ഒരു വീട്ടിൽ, വേറൊരു വീട്ടിൽ, അവരെല്ലാം കൂടെ ഒരു അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണിതെല്ലാം. ആ ക്വാർട്ടേഴ്സിന് കുറേ കൂടെ വ്യത്യാസമുണ്ടെന്നുള്ളൂ. അവിടെ കുറേ കൂടെ റിച്ച് ആയിട്ടുള്ള ക്വാർട്ടേഴ്സാണ്, അവർ അവിടെ താമസിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, വല്ല ബർത്ത്ഡേ വരുമ്പോഴും അതുപോലെ ക്രിസ്മസ് വരുമ്പോഴും ഒക്കെയുള്ള ആഘോഷങ്ങളൊക്കെ ആയിട്ട് ഇവർ വളരെ സന്തോഷമായിട്ട് കഴിയുന്നു. ഉള്ള ഈ മകനയച്ചു കൊടുക്കുന്ന കാശ് കൊണ്ട് പുള്ളി ഒരു ഇമ്പോർട്ടഡ് എന്തോ ഒരു ഫോറിൻ കാറൊക്കെ വാങ്ങിക്കും. ആ കാറൊക്കെ വലിയ തമാശയാണ്, അത് ഓടുകയില്ല. ഒരു സിനിമ കാണാനായിട്ട് ഇതിൽ പോകണമെന്ന് വിചാരിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ പോകുമ്പോഴത്തേക്ക് ഇത് അവിടെ കിടക്കും. പിന്നെ അത് തള്ളി വർക്ക്ഷോപ്പിൽ ഇവർ നന്നാക്കിയൊക്കെ ഇടാണ്, പിന്നെ അത് ശകലം കൊണ്ട് ഓടിക്കുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ തമാശയായിട്ട് രംഗങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടൊക്കെയുള്ള പടമാണ്. അപ്പോൾ ഇതിൽ ഈ ജൂലി എന്ന് പറയുന്ന കഥാപാത്രം, അതായത് ഈ എൻജിൻ ഡ്രൈവറുടെ മകൾ, ഈ പുള്ളി നല്ല വെള്ളമാണ്, അവർ അടൂർ ഭാസി ചെയ്യുന്ന വേഷം. പുള്ളി എന്നെ പറയുന്ന കാരണം, ഒരു പ്ലെയിൻ ഓടിക്കുന്ന ആൾക്ക്, അതിൻ്റെ പൈലറ്റിന്, അല്ലെങ്കിൽ കാർ ഓടിക്കുന്ന ഡ്രൈവർക്ക്, ഇവർക്കൊക്കെ അവരെങ്ങോട്ടാണ് വണ്ടി ഓടിക്കുന്നത് ഇതിൻ്റെ മുൻവശം ഇവർക്ക് കാണാൻ പറ്റും. ഞങ്ങളങ്ങനെയല്ല. ഞങ്ങൾക്ക് അന്നത്തെ ട്രെയിനിൽ നോക്കിയാൽ ഫ്രണ്ടിൽ ഗ്ലാസ് അങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല. ഇവർ ഈ ഗാർഡ് കാണിക്കുന്ന പച്ചക്കൊടി, ആ കൊടി എന്ന് പറഞ്ഞാൽ അടുത്ത ഇത്ര ദൂരം വരെ പോകാനായിട്ടുള്ള റെഡ് ഇത് വരുന്ന ലൈറ്റോ അല്ലെങ്കിൽ റെഡ് ഫ്ലാഗോ വരുന്നിടം വരെയുള്ള ഏരിയ സുരക്ഷിതമാണെന്നുള്ളൊരു നിർദ്ദേശം, അത് ഒരു സൂചനയാണ് ഈ പച്ചക്കൊടി കാണിക്കുന്നതിലൂടെ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വല്ല മരം മറിഞ്ഞ് വീണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ട്രാക്ക് ഇളകിപ്പോയി, ഇതൊന്നും ഇവർക്കറിയാൻ പാടില്ല. ഇവരുടെ ജീവിതം എപ്പോഴും ഈ മുൻവശം കാണാതെ മുമ്പോട്ട് പോകുന്ന ആ ഒരു യാത്ര. അപ്പോൾ ഇയാളുടെ ഈ പച്ചക്കൊടിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് ഞങ്ങളുടെ യാത്ര, അതിൻ്റെയൊക്കെ ടെൻഷൻ കാരണം എന്നൊക്കെ പറഞ്ഞ് പുള്ളി ചില ന്യായീകരണങ്ങളൊക്കെ കള്ളുകുടിക്കൊക്കെ കണ്ടെത്താറുണ്ട്. സുകുമാരിക്കത്ര, ഭാര്യയ്ക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. ഇഷ്ടമല്ല മീൻസ് ഈ കുടിക്കുന്ന സ്വഭാവം, അവർ എൻജോയ് ചെയ്യുന്ന കൂടുതലാണ്, പക്ഷേ ഇത്രയും കുടി കൂടുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു ഫാമിലി സന്തോഷമായിട്ട് പോകുന്നു. അപ്പോൾ ഒരിക്കൽ ഈ ലക്ഷ്മി ചെയ്യുന്ന കഥാപാത്രം ജൂലി, അനിയത്തിയായിട്ട് വിനോദിനി എന്നുള്ള പേരിൽ അന്ന് അഭിനയിച്ചിരുന്ന റീന എന്ന് പറയുന്ന നടിയായിരുന്നു ലക്ഷ്മിയുടെ അനിയത്തിയായിട്ട് വന്നിരുന്നത്. പിന്നെ സത്യജിത്ത്, ഞാൻ നേരത്തെ പറഞ്ഞു, സത്യജിത്ത് എന്ന് പറയുന്ന നടനാണ്, ഒരു പയ്യനാണ് ഈ ഇളയ അനിയനായിട്ട് വരുന്നത്. ലക്ഷ്മി കൂട്ടുകാരിയായിട്ടുള്ള സുജാതയെ അന്വേഷിച്ചിട്ട് അവരുടെ വീട്ടിൽ പോകുന്നൊരു സീനുണ്ട്. ഈ വീട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ വീടെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ബ്രാഹ്മണല്ല, ഹൈന്ദവ വാര്യർ രീതിയിൽപ്പെട്ട ഇതായിട്ടുള്ള ഫാമിലിയാണ്. അപ്പോൾ ലക്ഷ്മി അങ്ങോട്ട് കയറി വരുമ്പോൾ ഈ തുളസിത്തറയും കൂടെ കഴിഞ്ഞ് അങ്ങോട്ട് കയറി വരുന്നിടത്ത് ആ വീട്ടിൽ അവിടെ ഒരു ഇവർ പരമ്പരാഗതമായിട്ടുള്ള ഒരു നാമജപം അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാഗാനം അവിടെ ആലപിച്ചുകൊണ്ടിരിക്കുകയാണ്. മീന, അതായത് അമ്മയും മകളും കൂടെ, മീനയും സുജാതയും കൂടെ, നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. അപ്പം ഇത് ഈ ലക്ഷ്മി, ഇത് പുറത്തുനിന്ന് കേൾക്കാം, ലക്ഷ്മിക്ക് കേൾക്കാം ഈ പ്രാർത്ഥന, ഈ നാമജപം പോലുള്ള ഈ കീർത്തനം കേൾക്കാം. അതിന് വയലാർ, ഇത് പരമ്പരാഗതമായിട്ടുള്ള ഇതാണ്. വയലാറാണ് ബാക്കി പാട്ടുകൾ എഴുതിയിരിക്കുന്നത്, മ്യൂസിക് കൊടുത്തിരിക്കുന്ന ദേവരായ മാഷാണ്. അദ്ദേഹത്തിൻ്റെ ആ ബ്രില്യൻസ് എന്ന് പറയുന്നത്, ഈ ലക്ഷ്മി ആംഗ്ലോ ഇന്ത്യൻ പെൺകുട്ടിയായിട്ടുള്ള ലക്ഷ്മി ഈ ഹൈന്ദവ ഇതിലുള്ള ആ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ, ആ തുളസിത്തറ ഇങ്ങ് കടന്നു വരുമ്പോൾ ടാ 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 എന്നുള്ള ഒരു ഓർഗൻ്റെ രീതിയിലുള്ള ഇതേ ട്യൂൺ തന്നെ ഒരു വെസ്റ്റേൺ മ്യൂസിക്കിൻ്റെ രീതിയിലാണ് അതിൻ്റെ പശ്ചാത്തലം, ആ ഗാനത്തിൻ്റെ പശ്ചാത്തല സംഗീതം ആ ഭാഗം മുഴുവൻ പോകുന്നത്. വളരെ രസകരമായിട്ട് ചെയ്തിരിക്കുന്നൊരു സീനായിരുന്നു. ഞാൻ കൂടുതൽ പരത്തി പറയുന്നില്ല. ഇതിൽ ഇവരെ അവിടുത്തെ ഇയാളുടെ ശങ്കരാടിയുടെ മകൻ അപ്പോൾ ലീവിന് വന്നിട്ടുണ്ട്, മോഹൻ, അയാളുമായിട്ട് പരിചയപ്പെടും, ഇവർ തമ്മിൽ പ്രണയത്തിലാകും. ഇതിനിടയ്ക്ക് ഈ ജൂലിയെ പ്രേമിക്കുന്ന ഒരാളായിട്ട്, സ്നേഹിക്കുന്ന, കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിട്ട് നമ്മുടെ സോമേട്ടൻ, റിച്ചാർഡ് എന്നാണ് പുള്ളിയുടെ പേര്, ഈ പടത്തിലെ പേര്, സോമേട്ടൻ വരുന്നുണ്ട്. സോമേട്ടൻ കിട്ടുന്നില്ല, അവർക്കെല്ലാവർക്കും താല്പര്യം. കാരണം സെയിം വിഭാഗമാണ്, ആംഗ്ലോ ഇന്ത്യൻ തന്നെയാണ്, പുള്ളിക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്ത നല്ലൊരു ചെറുപ്പക്കാരൻ. പക്ഷേ ഈ മോഹനുമായിട്ട് കണ്ടു കഴിയുമ്പോഴത്തേക്കും ലക്ഷ്മി കണ്ട് അതൊരു ഇഷ്ടം, പ്രണയം എന്നുള്ള ലെവലിലേക്ക് മാറിക്കഴിയുമ്പോൾ ഈ റിച്ചാർഡിനെ ലക്ഷ്മി അടുപ്പിക്കുകയില്ല. അങ്ങനെ ഒരു അവർ തമ്മിലൊരു താല്പര്യക്കുറവ്, താല്പര്യമില്ല, അങ്ങനത്തെ ഒരു രീതിയിലേക്കൊക്കെ കഥ പോകുന്നുണ്ട്. ഈ പ്രണയം കൂടുതൽ കൂടുതൽ ശക്തമായി പോകുന്നു. നല്ല രസമായിട്ടുള്ള പാട്ടുകൾ. എനിക്ക് ആ പാട്ടുകളാണ് ഈ ചട്ടക്കാരിൽ, ബാക്കിയുള്ളതൊന്നും മോശമെന്നല്ല പറയുന്ന പാട്ടുകൾ ഗംഭീര പാട്ടുകളാണ്. ഈ ഇവരുടെ ചില ഗെറ്റ് ടുഗദർ, ഇവരുടെ എല്ലാം ഈ റെയിൽവേ കോളനിയിലെ തന്നെ ബാക്കിയുള്ള ഓഫീസേഴ്സിൻ്റെ ഇവരുടെ എല്ലാവരും കൂടെ ഒരു ഗെറ്റ് ടുഗദർ വരുമ്പം ഈ ശങ്കരാടിയുടെ മോളായിട്ടുള്ള സുജാത പാടുന്നതായിട്ടൊരു പാട്ടുണ്ട്. അത് നല്ല രസമാണ്. ഒരു ക്രിസ്മസ് വെക്കേഷൻ്റെ സമയത്ത് ക്രിസ്മസ് നക്ഷത്രങ്ങളും ലൈറ്റും ഇതെല്ലാം കൂടെ ആയിട്ട് നിൽക്കുന്ന വളരെ കളർഫുള്ളായിട്ടുള്ള ലൈറ്റൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു വേദി, ഒരു എന്താ ഓഡിറ്റോറിയം പോലത്തെ ഒരു സ്ഥലം, ഒരു ഹോള്, അവിടെ വെച്ച് പാടുന്നതായിട്ട് യുവാക്കളെ യുവതികളെ യുഗചേതനയുടെ ലഹരികളെ, യുവാക്കളെ യുവതികളെ എന്ന് പറഞ്ഞ് തുടങ്ങുന്നൊരു പാട്ട്, അത് സുജാത പാടുന്നുണ്ട്. വളരെ രസമാണ്. നമുക്ക് ആ പടം കാണുമ്പോൾ ആ ഒരു ക്രിസ്മസ് രാത്രിയുടെ ഒരു സുഖ, ഒരു കുളിർമ പോലും ഫീൽ ചെയ്യും എന്നുള്ളതാണ്. ആ ഒരു ഉണ്ണീശോ ജനിക്കുന്നതിൻ്റെ ആ ഒരു സമയത്ത് ഇവരുടെ ആ ഒരു സന്തോഷം, ആ ജോവിയൽ മൂടൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്യുന്നൊരു പാട്ടായിരുന്നു യുവാക്കളെ യുവതികളെ എന്നുള്ളത്. പിന്നെ ഇവരുടെ ഈ പ്രണയത്തിൻ്റെ സമയത്തുള്ള ഇവർ ഉള്ളൊരു സ്വപ്നം പോലത്തെ ഒരു പാട്ട് വരുന്നുണ്ട്. അത് ഗംഭീരമാണ്. അത് ദേവരാജ മാഷ് അതെങ്ങനെ ചിട്ടപ്പെടുത്തി എന്നുള്ളത് അത്ഭുതത്തോടു കൂടി കാണേണ്ട ഒരു പാട്ടാണ്. മന്ദസമീരനിൽ ഒഴുകിയൊഴുകിയെത്തും ഇന്ദ്രചാപം നീ, മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദുഗോപം നീ, മന്ദസമീരനിൽ ഒഴുകിയൊഴുകിയെത്തും. ആ ഒഴുകി ഒഴുകിയെത്തും എന്ന് പറയുന്ന ആ ഭാഗമൊക്കെ ആ ശരിക്കും നമുക്ക് ആ ഒഴുകി വരുന്ന ഒരു ഫീല് കിട്ടത്തക്ക രീതിയിലാണ് ദേവരായ മാഷ് അത് ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ, ചുമ്മാ നമ്മൾ മാസ്റ്റർ എന്നൊക്കെ ചുമ്മാ കയറി വിളിക്കുമോ, മാസ്റ്റർ എന്നൊക്കെ വിളിക്കാനുള്ള കാര്യം അതാണ്. അങ്ങനത്തെ അസാമാന്യ കഴിവുള്ള ധാരണയുള്ള കക്ഷിയായിരുന്നു ഈ ദേവരായ മാഷ് എന്ന് പറയുന്നത്. പാട്ട് ഗംഭീരം പാട്ട്. അതുപോലെ അദ്ദേഹം ചെയ്തിരിക്കുന്ന പല രീതിയിലുള്ള പാട്ടുകളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരവസരത്തിൽ പറയാം. അതിൽ തന്നെ ഈ മന്ത്രിക്കുന്നത് പോലുള്ള പാട്ടുകളുണ്ട്. അതായത് ഒരു റൂമിൻ്റെ അകത്ത് രണ്ടുപേരുണ്ട്, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്താരും കേൾക്കണ്ടാത്ത രീതിയിൽ സംസാരിക്കുന്ന ചില അങ്ങനത്തെ വരുന്ന ചില പാട്ടുകൾ. അങ്ങനത്തെ ഒരു പാട്ട് ഇതിൻ്റെ അകത്തുണ്ട്. Julie I love you, I love you. അത് ഈ ജൂലിയോട് ഇയാൾ മോഹൻ പറയുന്നതാണ്. ഇത് പുറത്തുനിന്ന് ആ റൂമിന് പുറത്ത് ആരും കേൾക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവർ തമ്മിലുള്ള ആ ഒരു വികാരാവേശങ്ങളും കാര്യങ്ങളും ഒക്കെ വരത്തക്ക രീതിയിലുള്ളൊരു പാട്ട്. അതും നല്ല ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇവരുടെ ആഘോഷം, ഇവരുടെ ഈ ആംഗ്ലോ ഇന്ത്യൻ ഫാമിലിയിൽ ഇവരെന്തോ ഒരു വിശേഷ ഇത് ബർത്ത്ഡേ അതുപോലെ എന്തോ ഒരു സാധനം വരുമ്പോൾ ഇവരെ ആഘോഷിച്ചിട്ട് ജൂലി നീ പാട്, ഡാൻസ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പറയുമ്പോഴത്തേക്ക് ഈ അനിയൻ പയ്യൻ ഗിറ്റാറൊക്കെ വായിക്കുന്നുണ്ട്, ഇവർ ഡാൻസ് ചെയ്യുന്നതായിട്ടൊരു പാട്ടുണ്ട്. Love is just around the corner എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. അത് ഉഷാ ഉതുപ്പ് ആണ് ആ പാട്ട്. അവർ മ്യൂസിക് കൊടുത്തിരിക്കുന്നത്, അവരെഴുതി അവർ തന്നെ മ്യൂസിക് കൊടുത്തിരിക്കുന്നൊരു പാട്ടാണ്. നല്ല രസമുള്ളൊരു പാട്ടാണ് love is just around the corner എന്ന് പറയുന്ന പാട്ട്. ഈ മോഹനും ലക്ഷ്മിയും തമ്മിലുള്ള, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ആ വേഷങ്ങൾ, അവർ തമ്മിലുള്ള പ്രണയം, അതിൻ്റെ സാമൂഹികമായിട്ടുള്ള ചില അതിർത്തികളുണ്ടല്ലോ, ഇന്നിടം വരെ മൂവ് ചെയ്യാവുള്ളൂ എന്നുള്ളത്. പക്ഷേ അതൊക്കെ ലംഘിച്ച് ഇത് പോകുന്നതായിട്ടും അവിടുന്ന് ഈ ലക്ഷ്മിയുടെ ക്യാരക്ടർ ജൂലി ഗർഭിണിയാകുന്നു.
അത് വലിയ കോംപ്ലിക്കേഷൻ ആകുവാണ്. വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായി എന്ന് പറയുന്നൊരു സാധനം. അപ്പോഴത്തേക്ക് ഇവർക്ക് ഈ മൂത്ത മകൻ പ്രേംപ്രകാശ് ചെയ്യുന്ന വേഷം, പുള്ളിയുടെ ഇടപെടൽ കാരണം ഇവർക്ക് വിദേശത്തേക്ക് പോകാനായിട്ടുള്ള വിസയും കാര്യങ്ങളൊക്കെ, അവരുടെ തറവാടെന്ന് പറയുന്ന ഇംഗ്ലണ്ടാണല്ലോ, അങ്ങോട്ട് പോകാനായിട്ടുള്ള വിസയൊക്കെ ശരിയാകുന്നു, അങ്ങോട്ട് പോകണം. ഇങ്ങനെയൊക്കെയുള്ള ഡിലമ്മകൾക്കിടയ്ക്കാണ് ഈ കഥ ഇങ്ങനെ വന്നിരിക്കുവാണ്. അങ്ങനെ ഇയാളെ ഏറ്റെടുക്കാനായിട്ട്, ഈ കുട്ടിയെ ഏറ്റെടുക്കാനായിട്ട് മോഹൻ തയ്യാറാകുന്നില്ല. സ്വന്തം കുട്ടിയാണെങ്കിൽ ഇയാളത് സമ്മതിക്കുന്നില്ല. അങ്ങനെ ജൂലി വേറെ സ്ഥലത്ത് പോയി പ്രസവിക്കേണ്ടി വരുന്നു, ആ കുട്ടിയെ വളർത്തണം. ഇങ്ങനെയൊക്കെയുള്ളൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് ഈ കഥകൾ പോവുകയാണ്, സംഭവങ്ങളൊക്കെ പോവുകയാണ്. അത് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അത് യൂട്യൂബിൽ ഈ പടം ഉള്ളത് കാരണം നിങ്ങൾക്കത് കണ്ടു നോക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ട് എടുത്തിരുന്നൊരു പടം, കളറിൻ്റെ നല്ല സൗന്ദര്യമുള്ള, മലയാള സിനിമ കളറിലേക്ക് വരുന്ന സമയത്തുള്ളതാണല്ലോ, നല്ല ഭംഗിയുള്ള കളറ്. പിന്നെ ഇതിൽ ഏറ്റവും നല്ല അഭിനയം ലക്ഷ്മിക്ക് ആ വർഷത്തെ ഏറ്റവും നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടി. അത് തന്നെ അടൂർ ഭാസിക്കും ഏറ്റവും നല്ല നടനുള്ള അവാർഡ് അടൂർ ഭാസിക്ക് കിട്ടി. പിന്നെ ഏറ്റവും നല്ല കഥ, അന്ന് വരെ മലയാള സിനിമയിൽ വന്നിരുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയായിരുന്നു ഈ ആംഗ്ലോ ഇന്ത്യൻ പശ്ചാത്തലവും ഇതൊക്കെ ഉള്ളത്. അത് നല്ല രസമായിട്ട് വന്നത് കാരണം, ആ കഥ അത് സെലക്ട് ചെയ്ത് കാരണം പമ്മന് ഏറ്റവും നല്ല കഥാകൃത്തിനുള്ള അവാർഡും കിട്ടി. ബഹദൂർ ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്. കറിയാച്ചൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ള വേറെ കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ ഈ പടത്തിൽ വരുന്നുണ്ട്. എല്ലാം കൂടെ വളരെ രസകരമായിട്ട് വന്നൊരു പടമായിരുന്നു. ഇതിൻ്റെ ഈ പടം സാധാരണ എന്നല്ല, ഒട്ടും അങ്ങനെ വരാറില്ല. ഈ മലയാള പടങ്ങൾ കേരളത്തിന് പുറത്ത് പ്രദർശന വിജയം നേടുക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത്, അതായത് 74-ലാണ് ഈ പടം വരുന്നത്. ആ സമയത്തൊക്കെ മലയാള പടമൊന്നും കേരളത്തിന് പുറത്ത് പോയിട്ട് അങ്ങനെ ഓടാറില്ല. പക്ഷേ ഈ പടം ബാംഗ്ലൂർ പോലുള്ള സ്ഥലത്തൊക്കെ ആഴ്ചകൾ, 40 ആഴ്ചകളൊക്കെ തുടർച്ചയായിട്ട് കളിച്ച് വൻ സക്സസ് ആയിട്ട് മാറി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ സബ്ജക്റ്റ് വാങ്ങിച്ചിട്ട് തമിഴ്, തെലുങ്ക്, കന്നഡ പലപ്പോഴായിട്ട് തമിഴ്, തെലുങ്ക്, കന്നഡ ഇങ്ങനെ ഭാഷകളുടെ അടുത്ത് ഹിന്ദിയിൽ ഇത് റീമേക്ക് ചെയ്തു. അത് സേതുമാധവൻ സാറ് തന്നെയാണ് അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഹിന്ദിയിൽ വിക്രം എന്ന് പറയുന്ന നടനാണ് ഈ മോഹൻ്റെ വേഷം ചെയ്ത്. ജൂലിയായിട്ട് ലക്ഷ്മി തന്നെ അഭിനയിച്ചു. പക്ഷേ അതിൽ അതിൻ്റെ പ്രത്യേക അതിൻ്റെ മ്യൂസിക് കൊടുത്തിരുന്നത് ദേവരാമാഷൊന്നുമല്ല, അത് രാജേഷ് റോഷനാണ് അതിൻ്റെ മ്യൂസിക് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതും കൂടെ കേട്ട് കഴിയുമ്പോഴേ നമുക്കിതിൻ്റെ വ്യത്യാസം, മ്യൂസിക്കിനെ ഓരോരുത്തർ എങ്ങനെ സമീപിക്കുന്നു, അല്ലെങ്കിൽ ഈ പടത്തിൻ്റെ സിറ്റുവേഷൻസിനെ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളത് ഞാൻ മുമ്പേ പറഞ്ഞില്ല. ഈ മന്ത്രധ്വനിയിലോ മന്ത്ര രീതിയിലുള്ള സ്ഥായിയിലുള്ള പാട്ട് എന്ന് പറയുന്നത് ഇവർ തമ്മിൽ അത് പുറത്താരും കേൾക്കേണ്ട കാര്യമില്ല. ജൂലി I love you എന്ന് പറയുന്ന ആ ഒരു ലൈൻ പുറത്താരും കേൾക്കേണ്ട കാര്യമില്ല, ജൂലിയും ഇയാൾ മാത്രം കേട്ടാൽ മതി. പക്ഷേ ഇത് ഹിന്ദിയിൽ വന്നപ്പോൾ ജൂലി എന്ന് പറഞ്ഞ് വലിയ ഒച്ചത്തെ ഇടനാടും പോട്ടെ I love you എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കീറുന്ന രീതിയിലായിപ്പോയി എന്ന് പറഞ്ഞാൽ അന്നൊരു വലിയ പരാതിയും ഇതൊക്കെ ഒരു പരിഭവങ്ങളും കുറ്റപ്പെടുത്തലുകളൊക്കെ ആ സമയത്ത് വന്നിരുന്നു. അത് നിങ്ങൾക്ക് വേണേൽ ആ പടവും കണ്ടു നോക്കിയിട്ട് ഈ ഇത് കാണുന്നവർക്കത് തീരുമാനിക്കാം, ഏതായിരുന്നു നല്ലതെന്നുള്ളത് തീരുമാനിക്കാനായിട്ടുള്ളൊരു അവസരം കൂടിയാണ് ഈ രണ്ട് പടങ്ങൾ. അങ്ങനെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷയിലൊക്കെ എടുത്ത് വൻ വിജയമായ പടം.
2012 വന്നപ്പോൾ മലയാളത്തിൽ തന്നെ വീണ്ടും അതിൻ്റെ റീമേക്ക് വന്നു. നമ്മുടെ സുരേഷ് കുമാർ നമുക്ക് കീർത്തി സുരേഷ് എന്ന് പറഞ്ഞ കീർത്തിയുടെ ഫാദർ അല്ലെങ്കിൽ മേനകയുടെ ഭർത്താവ് എന്നൊക്കെ പറയും, ഒത്തിരി നല്ല പ്രൊഡ്യൂസറിൻ്റെ സുഹൃത്താണ് സുരേഷ് കുമാർ. സുരേഷ് കുമാർ രേവതി ക്രിയേഷൻസിൻ്റെ, രേവതി കലാമന്ദിറിൻ്റെ ബാനറിൽ ഈ പടം വീണ്ടും പ്രൊഡ്യൂസ് ചെയ്തു. അത് സംവിധാനം ചെയ്തത് സേതുമാധവൻ സാറിൻ്റെ, അന്നത്തെ KS Sethumadhavan സാറിൻ്റെ മകനായിട്ടുള്ള സന്തോഷ് സേതുമാധവൻ തന്നെയാണ് അത് ഡയറക്റ്റ് ചെയ്തത്. പിന്നെ അതിൽ ഈ ലക്ഷ്മി ചെയ്ത വേഷം ഷംന കാസിം എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ് ഈ ലക്ഷ്മി ചെയ്ത ജൂലിയായിട്ട് വന്നത്. ആ പടവും നല്ല കളക്ഷൻ നേടിയൊരു പടമായിരുന്നു. അതും സോഷ്യൽ മീഡിയയിലുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് ഈ ചട്ടക്കാരി എന്ന് പറയുന്ന പടത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ.